പോട്, നീ പോട്.
നീയല്ല വന്ന, നീ തന്നെ പോയിക്കോ.
പോട്.
കളിക്കണ
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
കളിക്കണ.
കളിക്കുക ഇപ്പൊ നടുവെല്ലാം വീക്കായി. എനിക്ക് തിന്നി കൈ പറയാനാ വന്നെ സംഗതി. ഇനി പോവാ.
എന്നാ എന്നോട് പറ, എന്നാലേ എന്നോട് പറ.
ഇല്ല ഇല്ല, ഇനി പോതാ. ഓക്കെ, നീ ഇനി എൻ്റെ വന്നിട്ട് ആ മറ്റേ ഫോണിൽ നോക്കണ്ടേ. ഇനി ഇഞ്ച ലൈവ് ഇട്ടിട്ട് ഞാൻ കുത്തിട്ട്. ഓക്കെ, ഇതിൽ കത്തി നോക്കണ്ടേ ഇനി. അപ്പോൾ പിന്നെ അങ്ങനെ എന്തുകൊണ്ടെടുത്ത് പിന്നെ ഉറപ്പിച്ച് പിന്നെ അങ്ങ്
ഉറപ്പിക്കണ മുന്നേ ഒരു മനസ്സ് കൈമാറിയ ഒരു സംഭവമല്ലേ, അത് പറയാനാ പറഞ്ഞു. ഉറപ്പിക്കണ വീട്ടുകാരെ ഉറപ്പിച്ചാൽ.
ഞാനിപ്പോൾ പറഞ്ഞ ഈ ഇതിലുള്ള എല്ലാവരും എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കംപ്ലീറ്റ് ഇനിയും ഞാനുള്ള എല്ലാ യൂട്യൂബിൽ വന്നിട്ട് 35K 45K ആൾക്കാരെ യൂട്യൂബ് കാണുന്ന ഓരോ അതൊന്നും പറഞ്ഞിട്ട് വെറുതെ തന്നെ കുടുംബല പോയ.
ഈ നിന്റെ പ്രണയം പറയണേ നിന്റെ കുടുംബം എങ്ങനെ പോകുന്നത്? നല്ല കാര്യല്ലേ അത്.
കുടുംബം പോന്നിയല്ല, ആൾക്കാർ എന്നെ ഇതാക്കും, അതും ഇതെല്ലാം പറഞ്ഞിട്ട് ട്രോളിക്കണം.
നീ ആദ്യം അവളോട് ഇഷ്ടാന്ന് എങ്ങനെ പറഞ്ഞത്?
ഞാൻ ഇഷ്ടമാണ്, I love you.
അങ്ങനെ ഒന്നല്ല പറയ്. നീ നിന്റെ എടാ പറയടാ, നിന്റെ രീതിയിൽ എങ്ങനെയാ അവളോട് പറഞ്ഞേ?
എന്തല്ല ഇവക്ക് തിരിയുന്ന?
പറയ്. ഇപ്പൊ പണ്ട് നമ്മള് പഴയ ആ ഒരു പ്രേമം ഇതൊക്കെ അല്ലേ, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് അങ്ങനത്തെ സംഭവം
എന്തെന്ന് അതിപ്പോ നമ്മൾ പറയൂലല്ലോ, ഇഷ്ടാന്നൊന്നും പറയൂല, പേടിയായിരിക്കും നമുക്ക്, പറയാൻ പേടിയായിരിക്കും.
ഇല്ല, ഇഷ്ടാന്ന് പറഞ്ഞില്ല. വെറും ഞാൻ ഒരു കാര്യം ചോട്ടെ, വെറും നിങ്ങൾ പരസ്പരം കണ്ണുകൊണ്ട് മാത്രം ഡിങ്കോൾഫി നടത്തിയിട്ടുള്ള ഒരു പ്രണയമായിരുന്നു, അങ്ങനെ ഇഷ്ടം വന്നതാണോ? അതല്ല പറയുന്നോപ്പല്ലേ,
നീ മോശമില്ല ആള്, ഇത് ലൈവാ എല്ലാരും കാണുന്നുണ്ട്.
പറയുന്നോപ്പല്ലേ,
അങ്ങനെയൊന്നും പറഞ്ഞൂടാ. അതിലെല്ലാം കൊറേ ഇങ്ങനെ
നിങ്ങൾ ഇങ്ങനൊക്കെ നോക്കിയിട്ടുണ്ടാ? എന്നെ നോക്ക്. നിങ്ങളെ പെട്ടെന്ന് പെട്ടെന്നേ നോക്ക്, പെട്ടെന്ന് ഇപ്പൊ ഞാനും നൗഫലും പ്രണയത്തിലാന്ന് വിചാരിക്കും.
അന്റെ പേര് ഞാൻ പറയണ്ട, വേറെ ആരെങ്കിലും പറ. ആ, അന്റെ പേര് പറയണ്ട.
അപ്പൊ ആ സമയത്ത് ഞാനൊരു വഴിക്കിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ നൗഫലിനെ കാണുകയാണ്. കാരണം ഞാൻ ആഗ്രഹിക്കുകയാണ് മനസ്സുകൊണ്ട്, എനിക്ക് ഒന്ന് കണ്ടാൽ കൊള്ളാന്നുണ്ട് ആഗ്രഹിക്കുന്ന സമയത്ത് യാദൃശികമായിട്ട് നൗഫലിനെ കാണുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാന്നറിയോ?
കുക്കുട് കുക്കുടുക്കൻ കക്കിടി കണ്ടു കാറുമ്പൻ കണ്ണും കാത്തിരുന്നു.
എടാ കാണിച്ചടാ പലാലെ കൂടുതലല്ലേ
കുക്കുട് കൊണ്ടു കൂടുക്കൻ കുങ്കിടി കൊണ്ടു കൂറുക്കൻ കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുട് കുക്കുടുക്കൻ കുക്കുട് കുറുമ്പൻ കൊമ്പത്ത് നോക്കി നിന്നു, എന്തിന് കണ്ട് കോതിച്ച്, എന്തിന് കണ്ട് കോതിച്ച് കൊമ്പത്ത് നോക്കി.
നൗഫലെ, പറയട്ടെ നൗഫലെ, എന്നാലും ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കും.
ഇനി അള്ളാണ്, ഇനി വേണ്ട, ഇനി ഞാൻ പുറത്താക്കുന്നു. ഇനി അള്ളാണ് പലരും പറയുന്നത് അള്ളാണ് ഞാൻ പോകുന്നത്.
എന്നാലും ഞാൻ നിന്നെ, അവൻ എന്റെ നാട്ടുകാരനാണ്. അപ്പൊ നൗഫലെ, അപ്പൊ ഞാൻ നിന്നെ കാണുമ്പോ
മുത്ത് വൈര കല്ലുവെച്ച് നഗ്നവീര്യം മാറിൽ ചാത്തി പൊന്നുമോളെ.
നോക്കണില്ലല്ലേ? അപ്പോ
ഞാനോട് സംഗതി പറയാൻ വേണ്ടിട്ടത്
എന്തിട്ടാ?
ഇഞ്ഞാള് പാവം പറഞ്ഞു.
കളിയെടുക്ക്, കളിയെടുക്ക്, സംസാരിക്കണം, എനിക്ക് സംസാരിക്കാണ്ട് നിന്നോട്.
ഞാൻ അല്ല, സമയം പാടേ, സമയം പാടേ.
കളി എടുക്കടാ, കളി എടുക്കടാ,
ഞാൻ സത്യം, ഞാൻ പോകുന്ന സത്യം സത്യം സത്യം
കളി എടുക്ക്, കളി എടുക്ക്, നീ കളി എടുക്ക്, സംസാരിക്കാണ്ട് കളി എടുക്ക്,
കളിയില് പിന്നെ
കളി എടുക്കുന്നേ,
ഇല്ല, ഇനി കളിയിട്ട് തന്നെ കൊടുക്കേണ്ട പരിപാടിയാ. എനിക്ക് ഞാൻ നല്ലാണ് എന്റെ ഗെയിം കട്ടാക്കി പോയിന്ന് അറിയാലോ.
കളി എടുക്ക്.
കയ്യേല പണിഷ്മെന്റ് ഒന്നും എടുക്കാൻ കയ്യേല.
പണിഷ്മെന്റ് ഞാൻ ചെറുതല്ലേ തന്നുള്ളൂ. എന്നാ ഞാൻ പോട്ടെ, ബൈ.
ബൈ.
കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ കാണാൻ തോന്നുന്നു പറഞ്ഞ് വരരുത് കേട്ടാ.